ഹിക്കിമിലെത്തിയാൽ നമുക്ക് ഒരു വലിയ പോസ്റ്റ് ബോക്സിൻ്റെ മാതൃകയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു പോസ്റ്റ് ഓഫീസ് അവിടെ കാണാൻ സാധിക്കും. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പോസ്റ്റ് ഓഫീസ് എന്ന പ്രത്യേകത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മാത്രം സ്ഥാപിച്ച ഈ പോസ്റ്റ് ഓഫീസിനുണ്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ പ്രധാനപ്പെട്ട ഒരു വിനോദം ഇവിടെ നിന്ന് ഒരു കാർഡ് വാങ്ങി ഒരു പോസ്റ്റ് കാർഡിൽ തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒരു കത്ത് എഴുതുക എന്നുള്ളതാണ്. ലോകത്തിൻ്റെ ഉച്ചിയിൽ നിന്നാണ് ഞാൻ ഈ കത്ത് എഴുതുന്നത് എന്ന് വെച്ചുകൊണ്ടുള്ള ഒരു കത്ത് അവിടെ എത്തുന്ന ഓരോ സഞ്ചാരികളും അയക്കുന്നതാണ്. മാത്രമല്ല, ഈ ഒരു പ്രദേശത്തേക്ക് കടന്നു ചെല്ലുന്ന ആളുകൾക്ക് അവിടെ ആ ഒരു ഗ്രാമം കാണാൻ സാധിക്കും. തൊട്ടടുത്ത് തന്നെ ഈ ഈ പോസ്റ്റ് ഓഫീസ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് താഴെയായി ഒരു പത്തോ മുപ്പതോ വീടുകൾ മാത്രമുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. ഈ ഗ്രാമത്തിലുള്ള ഒരു ഗ്രാമീണനാണ് ഈ പോസ്റ്റ് ഓഫീസ് സ്ഥാപിച്ച അന്ന് മുതൽ ഇന്ന് വരേക്കും ഇവിടെ പോസ്റ്റ് മാസ്റ്ററായിട്ട് ജോലി ചെയ്യുന്നത്. വളരെ സാഹസികമായാണ് ഒരു കാലത്ത് അദ്ദേഹം ഇവിടെ നിന്നും കാസയിലേക്ക് ഈ കത്തുകൾ എത്തിച്ചിരുന്നത്. പക്ഷേ ഇന്നും ഇവിടെ നിന്ന് അയക്കുന്ന ഓരോ കത്തുകളും നമ്മുടെ വീടുകളിലേക്ക് കൃത്യമായി തന്നെ എത്തിച്ചേരും. അവിടെ നിന്ന് പിന്നെയും നമ്മൾ മുകളിലേക്ക് കയറിയാൽ ലോകത്തിൻ്റെ ഏറ്റവും ഉയരത്തിൽ വാഹനങ്ങൾ എത്തിച്ചേരുന്ന ഗ്രാമങ്ങളിലൊന്നിലേക്ക് നമ്മൾ എത്തും. അതാണ് കോമിക് വില്ലേജ്. ഈ ഗ്രാമത്തിൽ നിന്ന് ഹിമാലയൻ താഴ്വരകളുടെ അതിമനോഹരമായ ഒരു കാഴ്ചകൾ കാണാം. മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും ഹയ്യസ്റ്റ് റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത് ഇവിടെയാണ്. നമ്മുടെ ഈ യാത്രാ സംഘം അവിടെ എത്തുമ്പോൾ അവിടെ പലതരത്തിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്കായി ഒരുക്കിയിരിക്കും. ആ ഹയ്യസ്റ്റ് റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കുക എന്നതും അവിടെ സമയം ചെലവഴിക്കുക എന്നതും സഞ്ചാരികളെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഭവവും അനുഭൂതിയുമാണ്. ഈ ഹയ്യസ്റ്റ് റെസ്റ്റോറൻറ്റും അതിനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന കോമിക്കിലുള്ള ഒരു മൊണാസ്ട്രിയുമാണ് യഥാർത്ഥത്തിൽ ഈ ഗ്രാമത്തിൽ നമുക്ക് കാണാനുള്ള കാഴ്ചകൾ.